എൽ.ഡി.എഫ് - യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ വിമർശനവുമായി പി.വി. അൻവർ. നിലമ്പൂരിലെ മലയോര മേഖലകളിലെ മനുഷ്യരെ വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പ്രസംഗിക്കുന്നത് പ്രണയത്തെക്കുറിച്ചാണെന്ന് പി.വി. അൻവർ ആരോപിച്ചു. യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഫാഷൻ ഷോ പ്രചരണമാണ് നടത്തുന്നതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ വിമർശിച്ചു. 75,000-ലധികം വോട്ടുകൾക്ക് താൻ വിജയിക്കുമെന്നും പി.വി. അൻവർ വ്യക്തമാക്കി.
UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ ഫാഷൻ ഷോ നടത്തുന്നതാണ്. മനസ്സിലായില്ലേ? UDFന്റെ പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ടവരാ വിളിച്ചു പറഞ്ഞത്. കർഷകരുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇന്നലത്തെ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താ വെച്ചാൽ, ഇവിടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ച് കീറുമ്പോ LDFന്റെ സ്ഥാനാർത്ഥി പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് തന്നെ. എനിക്ക് അയച്ചെന്നൊരു മലയോര കർഷകന്റെ വന്ന എന്താ പറയാ മെസ്സേജാണ്. അപ്പൊ ഒരാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോ ഒരാൾ ഫാഷൻ ഷോ നടത്തുകയാണ്. അതിന്റെ ഇടയിൽ ഈ പാവപ്പെട്ട നെഞ്ചത്തെ എല്ലുന്തിയ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഞാനിങ്ങനെ പോവുകയാണ്. അപ്പൊ അതിലിങ്ങനെ എന്താ വലിയ ഈ പറയുന്ന കൊട്ടിഘോഷിക്കപ്പെടൽ കാണില്ല എന്ന് ചോദിക്കുന്നതിന്റെ യാഥാർത്ഥ്യം അതാണ്. അപ്പൊ ഒരു ഭാഗത്ത് ഫാഷൻ ഷോ നടക്കട്ടെ, മറുഭാഗത്ത് പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കട്ടെ. മനുഷ്യന്മാര് പട്ടിണി കിടക്കുമ്പോഴേ ഈ മലയോരത്ത്, അപ്പൊ അതൊക്കെ ജനങ്ങൾ കാണട്ടെ.